ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം സർഗം 1 ശ്ലോകം 58. ചികുരം ബഹുളം വിരളം ഭ്രമരം മൃദുലം വചനം വിപുലം നയനം അധരം മധുരം വദനം ലളിതം ചപലം ചരിതം ച കദാനുഭവേ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. കണ്ണിനു ഗോചരമായും മനസ്സിന് അഗോചരമായും തീരുന്നതിന്റെ കാരണമെന്തെന്നാലോചിച്ചതിൽ മാനസപ്രത്യക്ഷത്തെ താൻ അന്യഥാകരിച്ച് പോയതാണെന്ന് മനസ്സിലാകയാൽ ഇതര ചിന്തകളെല്ലാം ഉപേക്ഷിച്ച് വ്യാകുലചിത്തനായി ഭഗവാനെ മാംസചക്ഷുസുകൾ കൊണ്ട് നേരിട്ട് ദർശിക്കാനാവുമോ എന്ന് ആലോചിക്കുന്നു. ഇടതിങ്ങിയ കേശപാശം, വിസ്തൃതമായ നെറ്റിത്തടം, മധുരതരമായ വാക്ക്, നീണ്ട കണ്ണുകൾ, ചെഞ്ചുണ്ടുകൾ, കോമളമായ മുഖം, ഇളകിയാടിക്കൊണ്ടുള്ള നടത്തം എന്നിവയെല്ലാം ദർശിക്കാൻ എനിക്ക് സൗഭാഗ്യമുണ്ടാകുമോ? ഹരേ കൃഷ്ണ.